ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഗോമതിയുടെ അമ്മ ആകെ വെട്ടിൽപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ഈശ്വര എന്നും പറഞ്ഞ് ചങ്കത്ത് കൈ വെച്ചിരിക്കുകയാണ്. കാരണം അലോകിന് സ്വത്തെല്ലാം എഴുതി കൊടുക്കണം എന്നൊരു തീരുമാനം മൊത്തത്തിൽ വന്നിരിക്കുകയാണല്ലോ. അതിൻ്റെ ആ ഒരു ടെൻഷനാണ് പുള്ളിക്കാരി. മാത്രമല്ല നന്ദിതയ്ക്കും ആ ഒരു ടെൻഷനുണ്ട്. രാജശ്രീക്കൊക്കെ എന്തൊരു സന്തോഷം എന്നറിയാവോ. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. ഗോമതി സ്റ്റോഴ്സിലെ ബാലൻ ആകാശിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുക. അതെ, പുതിയ തേയില കമ്പനിയിലെ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ട്. ആ അതിൻ്റെ ഒരു പാക്കറ്റിങ് എടുത്തേ. ആ സമയത്താണ് ഇപ്പം എടുക്കാമെന്നും പറഞ്ഞ് പോയ ആ സമയത്താണ് അത് ആ കോള് വരുന്നു നമ്മുടെ ആകാശിന്. മീനാക്ഷിയുടെ അച്ഛൻ്റെ കോളാണ്. ഫോൺ ബെല്ലടിക്കണ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആരാടാ എന്ന് ബാലൻ ഇങ്ങനെ ചോദിച്ചു. അത് അങ്കിളാ. ആ അങ്കിളെ, ആകാശ് കടയിലാണോ? ഇല്ല, തിരക്കൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, സാരമില്ല, അങ്കിള് പറഞ്ഞോ. അതെ മോനെ, എനിക്കൊരു ചെറിയ സഹായം വേണം. ആ എന്താ അങ്കിളെ? മോനെ ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? അപ്പോൾ എന്താ അങ്കിളെ, അത്യാവശ്യം വല്ലതും ആണോ? അതൊരു മരുന്ന് മേടിക്കണമായിരുന്നു. മോന് വരാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ സന്തോഷം. ഞാൻ വരാം, തീർച്ചയായിട്ടും ഞാൻ വരാം. ആ thank you മോനെ. അല്ല, ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്താം. ആ ശരി അങ്കിളെ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്ത് ബാലനരികിലേക്ക് ചെല്ലാം. അച്ഛാ അങ്കിൾ, എനിക്കൊന്ന് മീനുവിൻ്റെ വീട് വരെ പോകണം. പോകാൻ തീരുമാനിച്ചല്ലോ, പിന്നെ എന്തിനാ എന്നോട് അനുവാദം ചോദിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അയ്യോ അച്ഛാ, അങ്ങനെയല്ല, അച്ഛൻ്റെ അനുവാദം വാങ്ങിച്ചിട്ടേ ഞാൻ പോണുള്ളൂ. അങ്ങനെ ഒരു ഔദാര്യമൊന്നും നീ എനിക്ക് തരണ്ട എന്നും പറഞ്ഞ് ബാലൻ എഴുന്നേറ്റു. ഞാൻ ഉടൻ തന്നെ വന്നോളാന്ന് നീ തന്നെയല്ലേ തീരുമാനമെടുത്ത് പറഞ്ഞത്? അച്ഛാ, അങ്കിളിനെന്തോ മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞാ വിളിച്ചത്. മരുന്നിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലണ്ടേ അച്ഛാ, അതുകൊണ്ടാ കൂടുതലൊന്നും ആലോചിക്കാതെ പറഞ്ഞത്. ആ എന്തായാലും നീ ചെല്ല. പിന്നൊരു കാര്യം, നീ അവിടെ നിന്ന് ആവശ്യമില്ലാത്ത സഹായമൊന്നും ഇങ്ങോട്ട് മേടിച്ചേക്കല്ല. ഇല്ല അച്ഛാ. അല്ല, അന്ന് വിളിച്ചപ്പം നിന്നെ സഹായിക്കുന്ന കാര്യം എന്തോ പറഞ്ഞിരുന്നു, അതുകൊണ്ട് സൂചിപ്പിച്ചതാ. അപ്പോൾ അത് അങ്കിള് വെറുതെ പറഞ്ഞതായിരിക്കും, ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ആലോചിച്ചും കണ്ടും വേണം ഓരോന്ന് ചെയ്യാൻ. അത്യാവശ്യമായിട്ടാണല്ലോ വിളിച്ചത്. ചെല്ല രാമേട്ട, മാമ, അച്ഛാ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് പോവാണ്. ആകാശ് പോയി കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, എന്താ ബാല നീ ദേഷ്യം കാണിച്ചത്? കഴിഞ്ഞ ദിവസം ഫോൺ എടുക്കരുത് എന്നും പറഞ്ഞ് ചൂടായല്ലോ. കാര്യം പറയുന്നതിനൊക്കെ ചൂടായി എന്ന് പറഞ്ഞു, ഇതെന്തുവാ എന്നാണ് ബാലൻ ചോദിക്കുന്നത്. ഞാൻ അവന് ചില ഉപദേശങ്ങൾ കൊടുത്തതാ, അത്രയേ ഉള്ളൂ. അപ്പോഴേക്ക് രാമേട്ടൻ ഒരു കള്ളച്ചിരി അങ്ങ് ചിരിക്കുക കേട്ടോ. പിന്നെ അറിയാൻ പാടില്ലേ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയുടെ വീടാണ് കേട്ടോ. ദേവിയും ശ്രീകലയും ഉദയഭാനുമില്ല, അതുപോലെ അനീത്തിയും കൂടി ഇങ്ങനെ ഇരിക്കുക. വീട്ടിലെ കാര്യങ്ങളൊക്കെ ദേവി ഇങ്ങനെ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തു. അപ്പം ദേവമംഗലം ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞിരിക്കുക അല്ലേ മോളെ? ആ ആരും വണ്ടി ഓടിക്കാൻ പോകുന്നതിൻ്റെ ബഹളം. ആകാശ് മീനാക്ഷിയുടെ വീട്ടിൽ പോയതുകൊണ്ട് ഗോമതിക്ക് ചെറിയ സങ്കടം. കൊള്ളാം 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 കൊള്ളാം. എടി മോളെ, ഇനിയിപ്പം അവിടെ നിന്റെ ദിവസങ്ങളാ വരാൻ പോകുന്നത്. ദേവമംഗലത്തെ അസ്വസ്ഥതകളെ നിനക്കുള്ള അവസരങ്ങളാ, അത് നീ മുതലാക്കണം.
അതെ, ഗോമതി ആര്യൻ്റെ സൈഡ് പറയുമ്പോൾ നീ ബാലൻ്റെ കൂടെ നിൽക്കണം. എന്നാ ഗോമതിയെ വെറുപ്പിക്കരുത്, ആര്യനെ നീ വെറുപ്പിക്കരുത്. ഇതെങ്ങനെയാമേ രണ്ട് വള്ളത്തിൽ കാല് വെക്കുന്നത്? അയ്യോ, രണ്ട് വള്ളത്തിലല്ല, എല്ലാ വള്ളത്തിലും ഒരുമിച്ച് കാല് വെച്ച അവസാനം നമ്മുടെ കടവിൽ ഇതുകൊണ്ട് അങ്ങോട്ട് കെട്ടണം. അപ്പോഴേക്കും വിദ്യ പറഞ്ഞു, ചേച്ചി അമ്മ പറയുന്ന അതുപോലെ അങ്ങ് അനുസരിക്കുക, ചേച്ചി രക്ഷപ്പെടും. പിന്നെ അല്ലാണ്ട് അല്ല, ഹണിമൂണിന് പോണ കാര്യം എന്തായി? അതിനൊരു നീക്കം നടന്നില്ലേ? ഓ, ആനന്ദേട്ടനാണ് എല്ലാവരോടും ഒരുമിച്ച് പോകാന്നാ പറയുന്നത്. അതിനിടയിലൊരു പുകച്ചിലൊക്കെ ഉണ്ട്. ഹണിമൂണിന് നിങ്ങളല്ലേ പോവേണ്ടത്? ആനന്ദേട്ടൻ അതിന് താല്പര്യമില്ല. എടി, അത് നിന്റെ കഴിവുകേടല്ലേടി വേണേ. ആനന്ദിൻ്റെ കടിഞ്ഞാ നിന്റെ കൈ വേണം കൈ വേണമെന്ന് ഞാനൊരു 100 വട്ടം പറഞ്ഞതല്ലേ. ഭാര്യയുടെ അഭിപ്രായം ആയിരിക്കണം ഭർത്താവിൻ്റേതും. എന്ന് വെച്ചാൽ നീ പറയുന്ന പോലെ ആയിരിക്കണം ആനന്ദ് ഏറ്റു പറയേണ്ടത്. കേൾക്കുമ്പോൾ ആനന്ദ് പറയുന്നത് പോലെ വീട്ടുകാർക്ക് തോന്നണം. പക്ഷെ നിന്റെ ശബ്ദമായിരിക്കണം ആനന്ദിലൂടെ പുറത്തു വരേണ്ടത്. ഇതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാ. ആ, പറയാനാ പ്രയാസം, പ്രവർത്തിക്കാനടി എളുപ്പം. ഞാൻ ആയിരിക്കണമായിരുന്നു ദേവമംഗലത്ത്. ഒറ്റയ്ക്ക് കൂരയ്ക്ക് കീഴി 3 കുടുംബങ്ങളാക്കിയേനെ, വേണ്ട 4 കുടുംബമാക്കിയേനെ ഞാൻ. എന്ത് ചെയ്യാനാ, ഞാനല്ലല്ലോ നീ മന്ദബുദ്ധിയായി പോയില്ലേ. അതിരിക്കട്ടെ, അധികം വൈകാതെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ദേവി അന്തം വിട്ടിങ്ങനെ നോക്കുക. എടി, എനിക്ക് നിൻ്റെ അച്ഛനൊരു പേരക്കുഞ്ഞിനെ കിട്ടുമോന്ന്. അതിപ്പം ഞങ്ങൾ ആ കുഞ്ഞ് ഉടനെ തന്നെ വേണം. ആൺകുഞ്ഞാണെങ്കിൽ ആനന്ദേട്ടൻ്റെ ആയും ദേവിയുടെ ധായും ചേർത്ത് ദേവി അല്ല അല്ല ആദി. അതുപോലെ പെൺകുഞ്ഞാണെങ്കിൽ ദിയ. പിന്നെ ഇനിഷ്യലായിട്ട് ഉദയഭാനുവിൻ്റെ ഊ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല അവിടെ 3 പേരുടെ കല്യാണം കഴിഞ്ഞു. 3 പേർക്കും മക്കളായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞ് വേണം. ദേവമംഗലം എപ്പോഴും ഒരു കൂട്ടുകുടുംബ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ജനിക്കുന്ന കുഞ്ഞിന് ചില പരിഗണനയൊക്കെ ഉണ്ടാവും, ചില അവകാശങ്ങളൊക്കെ നിനക്ക് കിട്ടുകയും ചെയ്യും. എടി, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ പഠിക്കാനായിട്ട്? എൻ്റെ ചേച്ചി എന്തിനാ ഇങ്ങനെ കാലതാമസം, പെട്ടെന്നാവട്ടെ. നീ ഒന്ന് ചുമ്മാ ഇരുന്ന് അങ്ങോട്ടാ, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ എന്ന് ദേവി വിദ്യയോട് പറയാണ്. വിദ്യയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താടി നിനക്ക് കുഞ്ഞൊന്നും വേണ്ടേ എന്ന് ശ്രീകല ചോദിച്ചപ്പോഴേക്കും അതൊക്കെ അങ്ങോട്ട് ആയിക്കോളും അമ്മേ, പിന്നെ എന്ന് മുക്കി പല്ല് കിളിച്ചിട്ടോ. ആ എടി, ഓരോന്നിനും അതിൻ്റേതായ സമയങ്ങളുണ്ട്. ഒരു കുഞ്ഞുണ്ടാവേണ്ടത് നിനക്കും ആനന്ദിനും വേണ്ടി മാത്രമല്ല, കുടുംബത്തിൻ്റെ ആകെ ആവശ്യമാണ്. പണ്ടത്തെ കാലമാണെങ്കിൽ മൂത്ത മകനാണ് രാജാവ്. നോക്ക്, ആനന്ദിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഹണിമൂൺ അങ്ങോട്ട് പൊക്കോണം. ദേവമംഗലത്തെ ആദ്യത്തെ കുഞ്ഞ് നിങ്ങളുടേതായിരിക്കണം. അവൻ്റെ താഴെ രണ്ടുപേരും മത്സരിച്ച് നിൽക്കുക. എന്തോ അമ്മ, ഇതെന്ത് മത്സരമാണോ? അതേടി, മത്സരമാ. ഇത് തന്നെ മാത്രമല്ല, ജീവിതമേ മത്സരമാ. ആ മത്സരത്തിന് എൻ്റെ മോളെ ജയിപ്പിച്ചെടുക്കാനാ ഞാൻ ഓരോ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നീ ഇങ്ങനെ പേടിച്ചരണ്ടിരുന്ന ട്രോഫിയും കൊണ്ട് ആരേലും അങ്ങോട്ട് പോകും കേട്ടല്ലോ. അല്ലെങ്കിൽ നിനക്ക് ജോലിക്കാരിയായിട്ട് ഇങ്ങനെ ദേവമംഗലത്തെ ജോലിക്കാരിയായിട്ട് കിടക്കാം. നിനക്ക് ജയിക്കണ്ടേ വേണേ? വേണം. എന്നാൽ പിന്നെ ഞാൻ പറയുന്ന അങ്ങ് അനുസരിച്ച് ജീവിക്കുക. അപ്പോഴേക്കും നീ ഇപ്പോഴേ അമ്മ പറയുന്ന അനുസരിച്ച് തന്നെയല്ലേ ഞാൻ ജീവിക്കുന്നത് എന്ന് ദേവി ഇങ്ങനെ ചോദിച്ചപ്പോൾ അതെ, നീ എന്നെ അനുസരിച്ച് എനിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, പകരം നീ നിനക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യണം, മനസ്സിലായോ? ദേവിക്കാണ് ഒരു കുന്തം മനസ്സിലായില്ല, തലയാട്ടി മനസ്സിലായി എന്ന്. നീ അന്ന് പറഞ്ഞില്ലേ ആര്യൻ്റെയും ഇത്രയും കാര്യം, അവർ തമ്മിൽ വലിയ അടുപ്പമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞത് വാസ്തവമാണോ? അടുപ്പമൊക്കെയുണ്ട്, പക്ഷെ അങ്ങനെ കളിയും ചിരിയോ അങ്ങനൊന്നും കാണുന്നില്ല, അങ്ങനെയൊന്നും സംസാരിക്കുന്നതായിട്ടും കണ്ടിട്ടില്ല. അപ്പം അവരുടെ കാര്യങ്ങൾ നീ ഒന്ന് ശ്രദ്ധിക്കണം. നമുക്ക് നേട്ടം ഉണ്ടാക്കുന്ന എന്തെങ്കിലും അവരിൽ നിന്ന് കിട്ടുകയും ചെയ്യും, നോക്കിക്കോ. അങ്ങനെ മീനാക്ഷിയുടെ അച്ഛൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ അതാട്ടോ കാണിക്കുന്നത്, ആകാശ് കടയിലായിരുന്നു. ഇനി ബാലന് വല്ല ഇഷ്ടക്കേടും ഉണ്ടാവുമോ ഞാൻ വിളിച്ചതിൽ? നമ്മൾ വിളിച്ചതിൽ ബാലന് വിഷമം തോന്നേണ്ട എന്ത് കാര്യമാണ് ഉള്ളത്? ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അവരോട് ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കാൻ പറയണമെന്ന്. ആ ആകാശിൻ്റെ വീട് ഒന്നാമത് ചെറുതാണ്, എല്ലാം കൂടി ശരിയാവില്ല. ആ എന്തായാലും നമുക്ക് സാവകാശം ഒന്ന് സംസാരിക്കണം. പിന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയുമാണ് കേട്ടോ. രണ്ടുപേരും കൂടി പാർക്കിലേക്കുള്ള പോക്കാണ്, ബൈക്കിൽ പോകുന്നതാണ് കാണിക്കുന്നത്. ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ് രണ്ടുപേരും കൂടി, ഈ സംസാരിക്കാനായിട്ട് ഇറങ്ങിയതാണെന്ന് തന്നെ പറയാം. സംസാരിക്കാനായിട്ട് ഒരു വലിയ ആൾക്ക് തിരക്കൊന്നും ഇല്ലാത്തൊരു നല്ലൊരു പ്രദേശം നോക്കി സംസാരിക്കാനായിട്ട് പോവുക. ഓ, ഈ സീരിയലിലൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ, നല്ല പ്രദേശം നോക്കി സംസാരിക്കാനായിട്ട് പോവുക എന്ന് പറയുന്നത്. വല്ലതും സംസാരിക്കണം, ഇന്ന സ്ഥലത്ത് പോകാൻ ഞങ്ങളാരേലും കെട്ടിയന്മാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം സംസാരിക്കാൻ പോയിട്ട് ആ വണ്ടിയിലിരുന്ന് മൊത്തം അടിയും കൂടി അവിടെ ചെന്നിട്ട് ഒരു സംസാരവും നടക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഏഷ്യാനെറ്റ് സീരിയലിലെ ആ ഒരു തുടക്കത്തിൻ്റെ ആ ഒരു ടീം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊരു നിപ്പാണ്. പണ്ടത്തെ ടീം പോലെ, ഇപ്പോഴല്ല കേട്ടോ. എന്താ നിനക്ക് പറയാനുള്ളത്? നീയല്ലേ പറഞ്ഞത് ഇങ്ങനൊരു സ്ഥലത്ത് വേണം തുറന്ന് പറയാമെന്ന്. നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന എന്ത് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? എന്താണെങ്കിലും തുറന്ന് പറ മിത്ര, ധൈര്യമായിട്ട് പറ. അത് അവൻ വീണ്ടും എൻ്റെ പുറകെ കൂടിയിരിക്കുക ആര്യാ. ആ മിഥുൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ്റെ മുഖം അങ്ങ് മങ്ങിട്ടോ. മുമ്പൊരിക്കൽ കോളേജിൻ്റെ മുന്നിലൂടെ പാഞ്ഞു പോകുന്നത് പോലെ കണ്ടിരുന്നു. അന്ന് എൻ്റെ തോന്നലാവുമെന്ന് കരുതി. അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും അവൻ എന്നെ ശല്യപ്പെടുത്തുവാണ്. എൻ്റെ ജീവിതം കുഴപ്പത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒന്ന് രണ്ട് ദിവസം അവൻ്റെ കോള് വന്നു. ഞാൻ അവനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അവൻ പുതിയ പുതിയ നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ വളഞ്ഞു പിടിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ എന്നെ വളഞ്ഞു പിടിക്കുക. നമ്മുടെ കല്യാണത്തിന് എത്രയോ മുമ്പ് തന്നെ അവനെക്കുറിച്ച് ആര്യൻ എനിക്ക് സൂചന തന്നിരുന്നു. അവൻ ഏറ്റവും വലിയ കുഴപ്പക്കാരനാണെന്നും രക്ഷപ്പെട്ടു പോവാനും ഒക്കെ എന്നോട് പറഞ്ഞതല്ലേ. അന്ന് ഞാൻ ആര്യനെ അനുസരിക്കാത്തതിൻ്റെ ഫലം പിന്നീട് എനിക്ക് കിട്ടി. എൻ്റെ സ്വർണ്ണമായിട്ട് അവൻ കടന്നു കളഞ്ഞു. എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കാതിരിക്കാനും അതുപോലെ തന്നെ എനിക്ക് വേറൊരു കുഴപ്പം ഉണ്ടാകാതിരിക്കാനായിട്ട് അപ്പച്ചി ആര്യനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു. സ്വർണം എടുത്തത് ആര്യനാണെന്ന് ആര്യൻ സ്വയം കുറ്റം ഏറ്റെടുത്തു. ഇതെല്ലാം എനിക്ക് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ചെയ്തത്. സ്വർണ്ണക്കള്ളൻ എന്ന അപ്പച്ചി ഉൾപ്പെടെ ആര്യനെ കുറ്റക്കാരനാക്കി. പക്ഷേ ആര്യൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇടയ്ക്ക് ഞാൻ മിഥുനെ അന്വേഷിച്ചു പോയി ആ സ്വർണം തിരികെ ഏൽപ്പിച്ച ആര്യനെ രക്ഷിക്കാനായിട്ട്. പക്ഷെ അവനെ കണ്ടു കിട്ടിയില്ല. പിന്നീട് എല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് പോയി. സന്തോഷമുള്ള ജീവിതത്തിലേക്കാണ് ഞാൻ പോകുന്നത് എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു ആര്യ. ആര്യൻ ഓരോ സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങിത്തരുമ്പോൾ എൻ്റെ വിഷമങ്ങളൊക്കെ എനിക്ക് മാറിത്തുടങ്ങി. എന്തായാലും നമ്മൾക്കിടയിൽ ഒരു ചെറിയ അകൽച്ചയുണ്ട്. ആ അകൽച്ചയിലും അടുപ്പമുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പം ആര്യനാണ് എൻ്റെ ലോകം. സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവസ്ഥയിലും സന്തോഷം എൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ അന്ന് ആ പേന എനിക്ക് ആര്യൻ തന്നപ്പോഴേ അന്ന് ആര്യൻ്റെ പേരാ ഞാൻ ആദ്യം എഴുതിയത്. അങ്ങനെ സന്തോഷങ്ങളുടെ നാളുകളൊക്കെ കെടുത്തിക്കൊണ്ട് അവൻ വന്നത്. അവൻ എൻ്റെ പിറകെയുണ്ട് നിഴൽ പോലെ. എനിക്കത് വ്യക്തമായിട്ടറിയാം. ഒരു ലക്ഷ്യം വെച്ചാൽ അവൻ വിടില്ല. എന്നെ അവൻ കുടുക്കിയിരിക്കും ആര്യ. സത്യം പറഞ്ഞാൽ പേടി കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആര്യനെ വിളിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ടെൻഷനൊന്ന് മാറ്റാനായിരുന്നു. ആര്യൻ്റെ ശബ്ദം എനിക്കൊരു ധൈര്യമായിരുന്നു. സത്യത്തിൽ മിഥുൻ്റെ കാര്യം ആര്യനോട് മറച്ചു വെക്കാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചത്. ആര്യനറിയാതെ എങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കിയത്. പക്ഷേ പറ്റില്ല. ഒന്നാമതേ പണ്ടേ ഇങ്ങനെയൊരു എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരുന്നു എന്ന് ഭർത്താവ് അറിഞ്ഞാൽ എന്താ സംഭവിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ പേടി. അങ്ങനെ തൻ്റെ എല്ലാ പ്രശ്നങ്ങളും തുറന്നു പറഞ്ഞ നമ്മുടെ മിത്ര ആര്യനോട് തുറന്നു പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുക. കണ്ണീരൊക്കെ തുടച്ചു കൊടുത്തുകൊണ്ട് നീ പേടിക്കണ്ട, നിന്നോടൊപ്പം ഞാനുണ്ട്, നിൻ്റെ എല്ലാ പ്രശ്നത്തിലും ഞാനുണ്ട്. നിനക്ക് മറ്റൊരാളെ ചൂസ് ചെയ്യത്തില്ലായിരുന്നോ? നിനക്ക് പ്രണയിക്കാനാണെങ്കിൽ പോലും എത്രയോ തവണ ഞാൻ പറഞ്ഞതാണ് അവൻ ഫ്രോഡാണ് എന്ന്. ഞാനും നീയും ശത്രുക്കളൊക്കെ ആയിരുന്നു, ശരിയാണ്. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിരുന്നത് നീ നല്ലൊരു കുടുംബത്തിലേക്ക് പോകണം, നിനക്ക് നല്ലൊരാളെ കിട്ടണം എന്ന് തന്നെയായിരുന്നു. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പം നീ അലോകിനോട് എനിക്കെതിരെ പരാതി പറഞ്ഞിരുന്നു. എന്തായാലും നിന്നോട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഫുഡ് ഡെലിവറിക്കിടെ ഒരു തവണ ഞാൻ മിഥുനെ കണ്ടിരുന്നു. എന്നിട്ട് മിഥുനെ കണ്ട കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും നീ അതറിഞ്ഞ് ടെൻഷൻ അടിക്കരുതെന്ന് വിചാരിച്ചിരുന്നു. എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അവനപ്പം നിന്നെ വിടാൻ ഉദ്ദേശമില്ല അല്ലേ? നീ പറഞ്ഞതുപോലെ നിന്റെ ജീവിതം മാത്രമല്ല നമ്മുടെ ജീവിതമാണ് അവൻ ഇല്ലാതാക്കാനായിട്ട് നോക്കുന്നത്. അത് ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. ഒരു മിഥുനും ഇല്ലാതാക്കാനുള്ളതല്ല മിത്ര നമ്മുടെ ജീവിതം. അവൻ നിഴലായിട്ടല്ലേ നിന്റെ കൂടെയുള്ളത്. പക്ഷെ ഞാൻ ഞാനായിട്ട് തന്നെ നിന്റെ കൂടെ ഉണ്ടാകും. നമ്മൾ അവനെയല്ല, അവൻ നമ്മളെയാണ് പേടിക്കേണ്ടത്. കാരണം തെറ്റ് ചെയ്തത് അവനാണ്. ദേ മിത്ര, നീ ഒന്നും പേടിക്കണ്ട, ഒന്നിനെക്കുറിച്ചും പേടിക്കണ്ട. മിത്രയ്ക്ക് ഇത് കേട്ടപ്പോൾ സന്തോഷമായിട്ടോ. ആര്യ, ഞാൻ ഈ നിമിഷം അനുഭവിക്കുന്ന സന്തോഷം എത്രയാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഏതൊരു ഭാര്യയും പേടിച്ച് വിറച്ചു പോകുന്ന സംഭവമാണ് ജീവിതത്തിൽ പഴയ ആളിനെക്കുറിച്ച് ഭർത്താവ് അറിയുന്ന ആ ഒരു നിമിഷം. ഇതൊക്കെ ഞാൻ എങ്ങനെ ആര്യനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ആര്യനതറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നായിരുന്നു എൻ്റെ പേടി. ഇപ്പം എനിക്ക് എൻ്റെ എല്ലാ സംശയവും മാറി, പേടിയും മാറി. ഇതിപ്പോൾ നമ്മുടെ പ്രശ്നമായിട്ട് ആര്യൻ ഇതിനെ കണ്ടത്. ഇതിനപ്പുറം എനിക്കിനി ഒന്നും വേണ്ട. അപ്പം എന്നെ സംബന്ധിച്ച് അവൻ നിൻ്റെ കാമുകനായിട്ടിരുന്ന ആളല്ല, നിന്നെ അപകടത്തിലാക്കി നീ കടന്നു കളഞ്ഞ നിൻ്റെ ശത്രുവാണ്. നിൻ്റെ ശത്രു എൻ്റെയും ശത്രുവാണ് മിത്ര എന്നൊക്കെ ആര്യൻ ഇങ്ങനെ പറയുക കേട്ടോ. മിത്രയ്ക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
ആര്യ എന്ന് വിളിച്ചുകൊണ്ട് ആര്യന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവൾ ആ സന്തോഷക്കണ്ണീരാണ് പിന്നെ അവളുടെ കണ്ണിൽ നിന്നും വരുന്നത്. ആര്യനും അവളെ ചേർത്ത് പിടിക്കുക. പക്ഷെ ആര്യന്റെ മുഖത്ത് മിഥുനെ കൊല്ലാനുള്ള പകയുണ്ട് എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകും. മിത്ര വളരെ സൂക്ഷിച്ചും അതുപോലെ തന്നെ വളരെ ബുദ്ധിയോടെയും കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമുക്ക് ഒരുമിച്ച് തന്നെ ഇത് ആലോചിച്ച് തീരുമാനമെടുത്ത് ഇത് അവസാനിപ്പിച്ച് കളയാം. ഓ, സത്യം പറഞ്ഞാൽ എനിക്കിത് ആര്യനോട് പറയുന്നത് വരെ നെഞ്ചിലൊരു തീയായിരുന്നു. പക്ഷേ ആകെ തണുപ്പ, കാലാവസ്ഥയൊക്കെ ഒന്ന് മാറിയതുപോലെ ഞാൻ മഞ്ഞുള്ള സ്ഥലത്ത് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. എന്റെ പേടിയൊക്കെ പോയി, മനസ്സൊക്കെ തണുത്തു. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും എന്താ, ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ അത് ഉടനെ തന്നെ പാർട്ട്ണറെ അറിയിക്കണം. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഒരു രഹസ്യം പാടില്ല. ഒളിക്കാൻ ഒന്നുമില്ലാതിരിക്കുമ്പോഴുള്ള സമാധാനം ഉണ്ടല്ലോ, അതൊരു വലിയ സമാധാനം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ആ ഉമ്മ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരും 3G ആയി പോയി എന്ന് കൂട്ടിയാൽ മതി, അതിന്നില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേരെ. Thank.